Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ വളരെ പോസിറ്റീവായിട്ടാണ് അമേരിക്കൻ മാർക്കറ്റുകളും ക്ലോസ് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ മാർക്കറ്റ് കൂടി ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റിയും പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. Dow Jones, Nasdaq, S and P five hundred ഒക്കെ തന്നെ ഒരു ശതമാനത്തിനും അല്ലെങ്കിൽ ഒരു ശതമാനത്തിനും ഒന്ന് ഒരു ശതമാനത്തിനടുത്ത് വരെ പോസിറ്റീവാണ്. എനിവേ പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൂഡ് ഓയിൽ സെവൻറ്റി ഫോർ ഡോളറിലേക്ക് വന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഓവറോൾ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നിൽക്കുന്നു എന്ന് വേണം പറയാൻ. നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടിലാണ് നിഫ്റ്റി ഇന്നലെ അവസാനിപ്പിച്ചത്. ഇന്നലെ രക്ഷാബന്ധൻ പ്രമാണിച്ച് വലിയ രീതിയിലുള്ള ട്രേഡിംഗ് ആക്ടിവിറ്റീസ് ഒന്നും നടന്നില്ല എന്ന് വേണം ഒരു തരത്തിൽ പറഞ്ഞാൽ നടക്കാൻ. കാരണം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിനും ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് അമ്പത് റേഞ്ചിനും ഇടയിലാണ്, ഒരു പത്ത് നൂറ് നൂറ്റി ഇരുപത് പോയിൻ്റ് ഇടയിലാണ് നിഫ്റ്റി പ്രധാനമായിട്ടും നിന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ട്രേഡിംഗ് ആക്ടിവിറ്റി ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞില്ല. സ്മോൾ ക്യാപ്പിൽ നല്ല രീതിയിലുള്ള ഒന്നൊന്നര ശതമാനത്തിലധികം ഇൻഡെക്സ് വന്നിച്ചിരുന്നു. പക്ഷേ ലാർജ് ക്യാപ്പിലൊക്കെ തന്നെ ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്നലെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഇന്ന് എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐസ് ഇന്നലെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് ഡാറ്റ അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഇനിയിപ്പോൾ നിഫ്റ്റിക്ക് പ്രധാനമായിട്ട് സപ്പോർട്ട് സോൺ ഉള്ളത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി എഴുന്നൂറാണ്. സോ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിനും എഴുന്നൂറിനും ഇടയിലുള്ള പോയിന്റ് റെസിസ്റ്റൻസ് ആയും അതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി നാനൂറ് വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണായിട്ടും ആക്റ്റീവ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് ഡൗൺ സൈഡിലും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി മുപ്പത് വരെ നമുക്ക് പറയാം. Twenty four thousand seven hundred thirty വരെ നമുക്കൊരു അപ്പർ സോണും കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കുകയാണെങ്കിൽ എഫ് ഐ എസിൻ്റെ ഡാറ്റ പൊസിഷൻസ് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ അവർക്ക് മൈനസ് ഫിഗറാണുള്ളത്, അല്ലെങ്കിൽ മൈനസ് പൊസിഷൻസാണുള്ളത്. ഇന്നലെ സെല്ല് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഭാഗത്തുണ്ടാകുന്ന മൂവ് ഇന്നത്തെ മാർക്കറ്റിനെ സ്വാഭാവികമായിട്ടും ഡോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ സപ്പോർട്ട് സോണുകൾ വെച്ച് തന്നെ ആയിരിക്കും മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ വില എഴുപത്തി നാല് ഡോളറിലേക്ക് വന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. പ്രത്യേകിച്ചും ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളും ഒക്കെ തന്നെ ഒരു മൂവ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് പ്രകാരം Petronet L N G gas infrastructure ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുന്നതോടുകൂടി പെട്രോനെറ്റിനെ അപ്ഗ്രേഡ് ചെയ്തിട്ടായിട്ട് കാണുന്നുണ്ട്. അവർ ഇരുന്നൂറ്റി അറുപത് രൂപ പറഞ്ഞിരുന്ന ടാർഗറ്റ് ഇപ്പോൾ നാനൂറ് രൂപയിലേക്ക്, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ടാർഗറ്റ് കൊടുത്തിരുന്ന പെട്രോനെറ്റിന് നാനൂറ് രൂപയിലേക്ക് പെട്രോനെറ്റിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിലുള്ള എക്സ്പാൻഷന് പെട്രോനെറ്റ് എൽ എൻ ജിക്ക് വളരെ സാധ്യതകളുണ്ടെന്നും അതുപോലെ തന്നെ ഗ്യാസ് ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഈ കമ്പനിക്ക് പെട്രോനെറ്റ് എൽ എൻ ജിക്ക് വളരെയേറെ സാധ്യതകൾ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അത് പ്രകാരമാണ് അവർ ഈ ഒരു റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി മുപ്പതിൽ മുപ്പത്തി ഒൻപതിൽ നിന്നും നാനൂറായിട്ട് ടാർഗറ്റ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അഡീഷൻ നടന്നിരിക്കുന്നത് നിർമ്മല സീതാരാമൻ അവരുടെ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ പബ്ലിക് സെക്ടർ ബാങ്കുകളുടെ ഹെഡുകളുമായിട്ട് ഇന്നൊരു ചർച്ച ഡൽഹിയിൽ നടക്കുകയുണ്ടായി ഇന്നലെ. അത് ഇന്നലെ രണ്ട് സെഷനായിട്ടാണ് നടന്നിരി കാണുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയും അതിനുശേഷം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുമാണ്. അതിൽ പബ്ലിക് സെക്ടർ യൂണിറ്റ് സാധാരണയായിട്ട് ഫിനാൻസ് മിനിസ്റ്റർ പബ്ലിക് വർഷത്തിലൊരിക്കൽ പി എസ് യു ഹെഡ്സുകളൊക്കെ തന്നെ കാണാറുണ്ട്. ഇതിപ്പോൾ ഇപ്പോൾ റീജിയണൽ റൂറൽ ബാങ്കുകൾ, പ്രാദേശികമായിട്ടുള്ള റീജിയണൽ റൂറൽ ബാങ്കുകളുടെ ഹെഡുകളെയും കൂടി കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങൾക്കാണ് അവർ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, ഡെപ്പോസിറ്റ് ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഡാറ്റകൾ കാണുന്ന സമയത്ത് ഇന്ത്യയിലെ ബാങ്കുകളുടെ ഡെപ്പോസിറ്റ് ഗ്രോത്ത് പത്ത് പോയിൻറ്റ് ആറ് ശതമാനവും പക്ഷേ അവരുടെ വായ്പ ലോൺ ഗ്രോത്ത് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനവുമാണ്. അതായത് കൃത്യമായിട്ടൊരു വലിയ വ്യത്യാസം വരുന്നു. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ലോൺ കൊടുത്തിരിക്കുന്നു, പക്ഷേ ഡെപ്പോസിറ്റിൽ പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമേ വർധനവുള്ളൂ. അപ്പോൾ ഇത് കൂടുതൽ ഇങ്ങനെ തുടർന്നു പോകുന്നത് ബാങ്കിങ് സിസ്റ്റത്തിന് അത്ര നല്ലതല്ല എന്നുള്ള രീതിയിലുള്ള അഭിപ്രായമാണ് വന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ സാധ്യമാക്കുക, എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ ഡെപ്പോസിറ്റ് കുറഞ്ഞതുകൊണ്ട് ബാങ്കുകൾ കൂടുതൽ പലിശ നിരക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഓഫർ ചെയ്യുകയും അതുപോലെ തന്നെ കൂടുതൽ പലിശ നിരക്ക് പലിശ നിരക്ക് സേവിങ്സ് ബാങ്കുകൾക്കൊക്കെ സേവിങ്സ് അക്കൗണ്ടുകൾക്കൊക്കെ ഓഫർ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും മാർജിൻ കുറച്ചുകൊണ്ട് അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ അതേസമയം മറ്റൊരു വന്നിരിക്കുന്ന ഡാറ്റ ആർ ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരം one point eight nine trillion റുപ്പീസിൻ്റെ certificate of deposits ആണ് ബാങ്കുകൾ ഇഷ്യൂ ചെയ്തത്. അതായത് ഈ ഭാഗത്ത് ഡെപ്പോസിറ്റ് മൊബിലൈസ് ചെയ്യാൻ അവർ ബുദ്ധിമുട്ടുന്നതോടുകൂടി അവർ മറ്റുള്ള ഓൾട്ടർനേറ്റീവ് സോഴ്സുകളെ ആശ്രയിച്ചുകൊണ്ട് ഫണ്ട് റേസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. കാരണം ത്രീ പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് എട്ട് ഒൻപത് ട്രില്യൻ്റെ ക്യാഷ് ഡെപ്പോ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സുകൾ വഴി ക്യാഷ് സംഭരിച്ച ബാങ്കുകൾ ഇപ്പോൾ അത് മൂന്ന് പോയിൻറ്റ് നാല് ഒൻപത് ട്രില്യനായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അത് സാധാരണ ഈ ഡെപ്പോസിറ്റ് മൊബിലൈസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അവർ ക്യാഷ് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് വഴി ക്യാഷ് റേസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നു. പക്ഷേ അവർ പറയുന്നത്, ഫിനാൻസ് മിനിസ്റ്റർ അടക്കം പറഞ്ഞിരിക്കുന്നത്, ബാങ്കുകൾ കൂടുതലും ഒരു ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ ഡ്രൈവ് നടത്തിയിട്ട് കസ്റ്റമറുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഇടപഴകിക്കൊണ്ട് ഡെപ്പോസിറ്റുകൾ ക്യാൻവാസ് ചെയ്യണമെന്നുള്ളതാണ്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട point of discussion P S U ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്യാഷ് ഫ്ലോ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ബാങ്കുകളിലേക്ക് കൂടുതൽ ക്യാഷ് എത്തിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള പല പ്രൊഡക്റ്റുകളും ഷോർട്ട് ടേമിലായാലും മീഡിയം ടേമിലായാലും ലോങ് ടേമിലായാലും ഉണ്ടാക്കുക. അതുവഴി ബാങ്കുകളിലേക്ക് കൂടുതൽ ക്യാഷ് എത്തിച്ചേരുക എന്നുള്ളതാണ്, എത്തിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് പറയുന്നു. രണ്ടാമത് സൈബർ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വളരെയേറെ വാലിഡായിട്ടുള്ള പോയിന്റ്, അതിനു വേണ്ടുന്ന ഇൻഫ്രാസ്ട്രക്ചറുകൾ ഡെവലപ്പ് ചെയ്യാൻ ബാങ്കുകളെ പ്രോത്സാഹിപ്പിക്കുന്നു.
ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുക അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കൺസേൺ ആയിരിക്കുന്നത് സൈബർ സെക്യൂരിറ്റിയാണ്. അപ്പോൾ ബാങ്കുകളുടെ സൈബർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിനായിട്ട് അത് ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നും പറഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, ബാങ്കിങ് നെറ്റ്വർക്ക് ഇഷ്യൂസ് ഏറ്റവും മിനിമത്തിൽ വെക്കാൻ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ ഇന്ത്യൻ ബാങ്കിങ് സിസ്റ്റം ലോകത്തിന് മാതൃകയാണ്. മ- മറ്റുള്ള രാജ്യങ്ങളിലുള്ള ബാങ്കിങ് സിസ്റ്റവുമായിട്ട് നോക്കുമ്പോൾ നമ്മളിപ്പോഴും മുന്നിലാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് ആ, ഉയർന്നു വന്നത്. N P A, non performing അസറ്റുകൾ എത്രയും പെട്ടെന്ന് തന്നെ ബാങ്കുകളുടെ ബാലൻസ് ഷീറ്റുകൾ ക്ലീൻ ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എൻ പി എകൾ എത്രയും പെട്ടെന്ന് തന്നെ N A R N A R C എല്ലിന് കൈമാറിക്കൊണ്ട്, അതായത് കിട്ടാക്കടങ്ങൾ ഒരു മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റി. ഇപ്പോൾ അടുത്തതായിട്ട് കാനറ ബാങ്കൊക്കെ സെല് ചെയ്യാൻ പോകുന്നുണ്ട്. അവരുടെ നോൺ പെർഫോമിംഗ് അസറ്റുകൾ മറ്റൊരു കമ്പനിയിലേക്ക് വിറ്റ് അവത്തിൽ നിന്നും വസൂലാക്കുക പൈസ എന്നുള്ളതാണ്. പിന്നീട് അവർ അത് കളക്ട് ചെയ്തെടുക്കുന്ന രീതിയാണ് എൻ പി എ സെല്ലിംഗ് എന്ന് പറയുന്നത്. സോ അത് എത്രയും പെട്ടെന്ന് ബാങ്കുകളുടെ ബാലൻസ് ഷീറ്റ് ക്ലീൻ ആൻഡ് നീറ്റ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എൻ പി എ ആകുന്നത് പെട്ടെന്ന് തന്നെ എൻ എ ആർ സി എല്ലിന് വിറ്റുകൊണ്ട് ബാലൻസ് ഷീറ്റ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ബാങ്കുകളുടെ ബാലൻസ് ഷീറ്റ് എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് പോയിരിക്കുന്നത്. M S M E, medium and small scale എന്റർപ്രൈസസുകൾക്ക് കൂടുതൽ ഫോക്കസ് നൽകണം. അവരുടെ വായ്പകൾക്ക് മുൻ പ്രത്യേകിച്ച് ഇത് റൂറൽ റീജിയണൽ റൂറൽ ബാങ്കുകൾക്കുള്ള നിർദ്ദേശമായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ എന്റർപ്രൈസസിനുള്ള ലോണുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുക, അവർക്കായി സ്പെഷ്യൽ കൗണ്ടറുകൾ തുറക്കുക. ആ, ഇത് ആണ് എം എസ് എം ഇയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് ആ, പ്രിയ പ്രൈം മിനിസ്റ്റേഴ്സ് യോജന. അതായത് അതിൽ പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞിരിക്കുന്നത് പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന, അതുപോലെ തന്നെ സൂര്യോദയ യോജന, വിശ്വകർമ്മ യോജന, ഇതിങ്ങനെയുള്ള പല പ്രൈം മിനിസ്റ്റേഴ്സ് പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻസും ലോണുകളും വൈകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് പ്രോസസ്സ് ചെയ്ത് ജനങ്ങൾക്ക് ബെനിഫിറ്റ് കൊടുക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരണമെന്നാണ്. ഇതിനെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട്, പ്രത്യേകിച്ചും സൂര്യോദയ യോജന പോലുള്ള എനർജി, റിന്യൂവബിൾ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള ലോണുകളും മറ്റു കാര്യങ്ങൾക്കുമായിട്ടുള്ള അപേക്ഷകൾ ഒരു തരത്തിലും തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്താതെ റിജക്ഷൻ ലിസ്റ്റിലേക്ക് പോകരുത് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. സോ ബാങ്കുകൾക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് എഫ് എമ്മിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരേ സമയം ബാങ്കുകൾക്ക് ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം. അതിന് ബാങ്കുകൾക്കുള്ള ആ, പ്രാധാന്യം വളരെ വലുതാണ് എന്നുള്ള രീതിയിലുള്ള ആ, ഒരു സമീപനമാണ് നടന്നിരിക്കുന്നത്. ആ, ഇത് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ നടത്തുക ഒരു നെഗറ്റീവായിട്ട് വന്നിരിക്കുന്ന ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ആ, ഈ ഡെപ്പോസിറ്റ് കുറവും അതേസമയം ലോണ് കൂടുന്നു. പേഴ്സണൽ ലോണുകൾ പോലുള്ള അൺസെക്യൂർഡ് ലോണുകൾ, ക്രെഡിറ്റ് കാർഡ് ലോണുകളൊക്കെ കൂടിക്കൂടി വരുന്നു. ഇവർക്കെതിരെ ബാങ്കുകൾക്ക് അസറ്റുകളും മറ്റൊന്നും തന്നെ ഇല്ല. ഇത് സൂക്ഷിക്കേണ്ട കാര്യമാണെന്നുമുള്ള ആ, കാര്യങ്ങളൊക്കെ തന്നെ ബാങ്കിൻ്റെ മീറ്റിങ്ങിൽ വരികയുണ്ടായി. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത ചില പ്രൊജക്റ്റുകളെ സംബന്ധിച്ചിട്ടാണ്. മൂന്ന് പ്രധാനപ്പെട്ട ആ, രണ്ട് പ്രധാനപ്പെട്ട ആ, മെട്രോ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട് മെട്രോ പ്രൊജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട അംഗീകാരമാണ്. അതായത് അതിലൊന്ന് രണ്ട് മൂ രണ്ട് എയർപോ എയർപോർട്ടുകളുമായിട്ട് ബന്ധപ്പെട്ടും മൂന്ന് മൂന്ന് മെട്രോ പ്രൊജ സോറി മൂന്ന് സോറി രണ്ട് മെട്രോ പ്രൊജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. ഒന്ന് ബാംഗ്ലൂർ സിറ്റിയിലെ ഫേസ് ത്രീ മെട്രോ പ്രൊജക്റ്റുമായിട്ടുള്ള അംഗീകാരമാണ് ക്യാബിനറ്റ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററായിട്ട് ബാംഗ്ലൂരിൻ്റെ മെട്രോ പ്രൊജക്റ്റുകൾ ഉയർത്തുക എന്നുള്ളതാണ്. ആയിര പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ പദ്ധതിക്കാണ് ആനുകൂല്യം അല്ലെങ്കിൽ പദ്ധതികൾക്കാണ് ഇപ്പോൾ ക്യാബിനറ്റ് അപ്രൂവൽ നൽകിയിരിക്കുന്നത്. രണ്ട് കോറിഡോറടക്കം മുപ്പത്തി ഒന്ന് സ്റ്റേഷനുകളാണ് അധികമായിട്ട് വരാൻ പോകുന്നത്. സോ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പതോടുകൂടി പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് താനെ റെയിൽ സ്റ്റേഷനാണ്, താനെ മെട്രോ പ്രൊജക്റ്റുകളാണ്. ഇതിനു വേണ്ടിയിട്ട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഇരുപത്തി ഒൻപത് കിലോമീറ്റർ അധിക പാത, ഇരുപത്തിരണ്ട് സ്റ്റേഷൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കോടി രൂപ അവരുടെ ഓൾഡ് മെട്രോ, താനെയിൽ തന്നെയുള്ള ഓൾഡ് മെട്രോ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ഡിസ്റ്റൻസ് വർദ്ധിപ്പി അവരുടെ എക്സ്പാൻഷൻ വിഡ്ത്ത് വർദ്ധിപ്പിക്കുന്നതിനുമായിട്ടൊക്കെ തന്നെ വന്നിരിക്കുന്നു. അത് ഏകദേശം ഒരു മൂന്ന് അണ്ടർഗ്രൗണ്ട് പാതകളടക്കം അഞ്ച് പോയിൻറ്റ് നാല് കിലോമീറ്റർ കൂടുതൽ കൂടുതലായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പദ്ധതികൾക്കാണ് അംഗീകാരം കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന് എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. രണ്ട് പ്രധാനപ്പെട്ട എയർപോർട്ടുകൾ, ഒന്ന് ബീഹാറിലും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിലുമുള്ള രണ്ട് എയർപോർട്ടുകളിൽ അവരുടെ എയർവേ എയർക്രാഫ്റ്റുകളുടെ പാർക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പാൻഷൻ കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ പ്രൊജക്റ്റുകൾക്ക് അംഗീകാരം കൊടുത്തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുക, ഏതൊക്കെ കമ്പനികൾക്കാണ് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കമ്പനികളായിട്ട് പറയുന്നത് ഒന്ന് ആർ വി എൻ എൽ തന്നെയാണ്. R V N L railway പ്രൊജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാൻ സാധ്യതയുള്ളതാണ്. മറ്റൊന്ന് എൽ എൻ ടി ആണ്. എൽ എൻ ടിക്ക് മെട്രോ പ്രൊജക്റ്റുകൾ കൈകാര്യം ചെയ്ത് വളരെയേറെ ശീലമുള്ളതാണ്. ഇതിൻ്റെ ബിഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് വരാൻ സാധ്യതയുള്ള ഒന്ന് R V N L, L N T. അതുപോലെ തന്നെ ഇലക്ട്രിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കമ്പനി എന്ന് പറയുന്നത് സിമെൻസ് ആണ്. സിമെൻസ്, അതുപോലെ തന്നെ ടിറ്റിഗറ വാഗൻസ്, വാഗൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ടിറ്റിഗറ വാഗൻസ്. മറ്റൊന്ന് ബി ഇ എം എൽ ആണ്, Bharat earth earth movers limited B E M L ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത ഇടയെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സീഗൽ ഇന്ത്യ, ഇങ്ങനെയുള്ള കമ്പനികൾക്കൊക്കെ തന്നെ പ്രാധാന്യം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ പ്രൊജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചെറിയ ആൻസിലറി കമ്പനികൾ, ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികൾക്കും ഇതിൻ്റെ ബെനിഫിറ്റ് വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നു. എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ബെനിഫിഷ്യറി എന്ന് പറഞ്ഞാൽ ജി എം ആർ എയർപോർട്ട് തന്നെയാണ്. ജി എം ആർ എയർപോർട്ട്, അതുപോലെ തന്നെ ദിലീപ് ബിൽഡിക്കോൺ പോലുള്ള ഓഹരികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായി വരാൻ സാധ്യതയുള്ള ആണ് ഈ പ്രൊജക്റ്റ് പ്രഖ്യാപനങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ സ്പൈസ് ജെറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ഏവിയേഷൻ സെക്ടർ എപ്പോഴും ഒരു തലവേദനയായിട്ട് നിൽക്കുകയാണ് ഇന്ത്യൻ മാർക്കറ്റുകൾക്ക്. സ്പൈസ് ജെറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വാർത്ത, സ്പൈസ് ജെറ്റ് മൂന്ന് പോയിൻറ്റ് എട്ട് ഉള്ള മാർക്കറ്റ് ഷെയർ ഇപ്പോൾ ജൂലൈ ജൂൺ മാസത്തിൽ ഇന്ത്യൻ ഏവിയേഷൻ സെക്ടറിലെ സ്പൈസ് ജെറ്റിനുണ്ടായിരുന്നത് മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം മാർക്കറ്റ് ഷെയർ ആയിരുന്നു. അതിപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനമായിട്ട് ജൂലൈ മാസത്തിൽ കുറഞ്ഞിരിക്കുന്നു. നാല് ലക്ഷത്തി അയ്യായിരം പാസഞ്ചേഴ്സിനെ മാത്രമാണ് അവർ ക്യാരി ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പതിനാറ് ശതമാനം മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്ന കമ്പനിയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. ആ പതിനാറ് ശതമാനം മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്ന കമ്പനിയാണ് ഇപ്പോൾ വെറും മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം മാർക്കറ്റ് ഷെയറായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് സ്പൈസ് ജെറ്റ് നമുക്ക് പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്തൊരു ക്വാർട്ടർ ഇല്ല. അതുപോലെ തന്നെ ഇൻഡിഗോ ഇൻഡിഗോ അവരുടെ റൈവബിളായിട്ടുള്ള ഇൻഡിഗോ അറുപത്തിരണ്ട് ശതമാനം മാർക്കറ്റ് ഷെയർ ആക്കിയിട്ട് ഉയർത്തിയിരിക്കുന്നു. ജൂലൈയിൽ ഇന്ത്യൻ ഏവിയേഷൻ രംഗത്ത് ഇന്ത്യയിൽ മാത്രം അവർക്ക് അറുപത്തിരണ്ട് ശതമാനം മാർക്കറ്റ് ഷെയറാണുള്ളത്. ജൂണിൽ അറുപത് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു. ഏകദേശം രണ്ട് ശതമാനത്തോളം അവർ മാർക്കറ്റ് ഷെയർ കൂട്ടിയിരിക്കുന്നു. എൺപത് ലക്ഷം പാസഞ്ചേഴ്സിനെയാണ് ജൂലൈ മാസം മാത്രം ഇൻഡിഗോ ക്യാരി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പൈസ് ജെറ്റിൻ്റെ എയർക്രാഫ്റ്റുകൾ ഏകദേശം രണ്ടോ മൂന്നോ എയർക്രാഫ്റ്റുകൾ കൂടി അവർ ഗ്രൗണ്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇൻ്റർനാഷണൽ ലൈസൻസ് കൂടി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറുമെന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. സോ ഇന്ത്യൻ ഏവിയേഷൻ രംഗത്തെ അടുത്ത ഇരയായിട്ട് സ്പൈസ് ജെറ്റ് മാറുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആശയമുള്ളത്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിലുള്ള ടൈപ്പോ ടേക്ക് ഓവറോ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അജയ് സിംഗ് അടക്കമുള്ള അവരുടെ സിഇഒ മറ്റ് ഗോ എയറിന് വേണ്ടിയിട്ട് ബിഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സോ ഏവിയേഷൻ രംഗത്ത് സ്പൈസ് ജെറ്റിൽ നിന്നും കൂടുതൽ വാർത്തകൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ എക്സ്പെക്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത് ആ ഇതൊക്കെ തന്നെയാണ്. ആ സൊമാറ്റോവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. സൊമാറ്റോ ഇന്നലെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയുണ്ടായി. സൊമാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത രക്ഷാബന്ധനായിരുന്നു നോർത്ത് ഇന്ത്യയിൽ. അപ്പോൾ ബ്ലിങ്കറ്റ് വഴി അവരുടെ ഒരു മിനിറ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രക്ഷാബന്ധൻ രാഖികളാണ് ഓർഡർ ചെയ്ത് റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ സ്വീറ്റ്സും രക്ഷാബന്ധനോടനുബന്ധിച്ച് സ്വീറ്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ ഓർഡറുകളിൽ വൻ കുതിപ്പ് നേടി. ഇത് സ്വാഭാവികമായിട്ടും ക്യൂ ടു റിസൾട്ടുകളിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. മറ്റൊന്ന് യു ബി എസ്, ഇതിനെ തുടർന്ന് യു ബി എസുമായിട്ട് ബന്ധപ്പെട്ട യു ബി എസ് പ്രശസ്ത ബ്രോക്കിംഗ് സ്ഥാപനമായിട്ടുള്ള യു ബി എസ് അവരുടെ ടാർഗറ്റ് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു. ഇരുന്നൂറ്റി അറുപതിൽ നിന്നും മുന്നൂറ്റി ഇരുപത് രൂപയായിട്ടാണ് സൊമാറ്റോയുടെ ടാർഗറ്റ് കൂട്ടിയിരിക്കുന്നത്. മാനേജ്മെൻറ്റ് കമൻട്രിയും വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഇ വി ബൈ ഇബിറ്റ് നോക്കുന്ന സമയത്ത് തേർട്ടി ഫൈവ് എക്സിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തിരിക്കുന്നത്. സോ അത് ഫേവറബിൾ ആണ് എന്നുള്ള അഭിപ്രായത്തിലാണ് ഇപ്പോൾ യു ബി എസ് ഉള്ളത്. അപ്പോൾ സൊമാറ്റോയായിട്ട് ബന്ധപ്പെട്ട വാർത്ത പോസിറ്റീവാണ്. പെട്രോനെറ്റ് എൽ എൻ ജിയെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു. പിന്നീട് I C I സിയുടെ ഒരു വളരെ വിവാദമായിട്ടുള്ളൊരു റിസർച്ച് റിപ്പോർട്ട് കൂടിയുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം, കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് ആണെങ്കിലും എഫ് ഐ ഐസിൻ്റെ ഭാഗത്തുനിന്നുള്ള ആക്ഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്ലോബൽ ടെൻഷൻസ് അത്രമാത്രമില്ല. രക്ഷാബന്ധനമൊക്കെ കഴിഞ്ഞ് മാർക്കറ്റിലേക്ക് ഇന്ന് ട്രേഡേഴ്സും മറ്റുമൊക്കെ ആക്റ്റീവ് ആകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കൃത്യമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണുകൾ ഫോളോ ചെയ്യുക. പതിനേഴായിരത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് എഴുന്നൂറ്റി മുപ്പത് വരെയുള്ള പോയിന്റുകൾ സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങൾ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഗൈഡൻസിനും മറ്റുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്നോടൊപ്പം ജോയിൻ ചെയ്യാനുള്ള ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതുവഴി മാത്രം എന്നുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.